ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ 15-ാമത്തെ നോമ്പിൻ്റെ വിശേഷമാണ്. ഇനിയൊരു 15 നോമ്പൂടിയും കഴിഞ്ഞാൽ നമ്മളെ Ramadan വിട പറയായല്ലേ. ഇന്ന് ഞാൻ അത്താഴത്തിന് എണീറ്റിട്ടില്ല. ഇപ്പോൾ എനിക്കൊരു ശീലമായിക്കാണ്. കാരണം രാത്രിയിലാണ് ഞാനിപ്പോൾ എഡിറ്റിങ്ങൊക്കെ ചെയ്യണത്. നല്ല ഉറക്ഷീണമുള്ളതുകൊണ്ട് ഞാൻ ഇപ്പോൾ അത്താഴം ഇടയ്ക്കിടയ്ക്ക് കഴിക്കാറില്ല. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എനിക്ക് നോമ്പ് തുറക്കുന്ന ടൈമിൽ ഉണ്ടാവാറുണ്ട് കേട്ടോ. എനിക്ക് ഫുഡല്ല, മെയിനായിട്ട് വെള്ളം കുടിക്കാത്തതുകൊണ്ടാണ് പ്രശ്നം ഉണ്ടാവാറ്. ഇന്ന് ഇവാനും ഞാൻ ഒരുമിച്ചാണ് എണീറ്റത്. ഇവാന് കുളി കഴിഞ്ഞപ്പോൾ ഫറനെ കാണാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു. ഇവളെ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ഫറൻ ഷിഫ് തന്നെയാണ്. ഇവളെ പ്രായത്തിലുള്ള ആരും ഇവിടെ കളിക്കാനില്ല. അതുകൊണ്ട് തന്നെ ഇവൾക്ക് ഫറനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫറനെ കാണാതെ ഇവളിരിക്കുകയില്ല.
ഇങ്ങോട്ട് വാടി.
അങ്ങനെ ഫറ ഇങ്ങോട്ട് കുളിക്കാൻ വന്നതാന്ന് തോന്നുന്നു. ഞാനും ഇവാനൊപ്പം ഒരുമിച്ച് വന്ന് ഇനി ഫറനായിട്ടേ വീട്ടിലേക്ക് പോവുള്ളൂ എന്നുള്ള വാശിയിലാണ് ആൾ നിൽക്കണത്. ഇന്നാണെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് നല്ല മഴ. ടെറസാണെങ്കിൽ ഭയങ്കര ചൂടും, കാല് പൊള്ളിയിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. അതിൽ കൂടെ മഴയും, ഒരു പ്രത്യേക ഒരു ഫീല്. ഈ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ മഴയും വെയിലും ഒരുമിച്ച് വന്നാൽ കുറുക്കൻ്റെ കല്യാണം എന്നൊക്കെ പറയും. നിങ്ങളവിടെയൊക്കെ അങ്ങനെ പറയുമെന്നറിയില്ല, ഇവിടെ അങ്ങനെയാണ് കേട്ടോ പറയുക. ഒരു സൈഡ് കംപ്ലീറ്റ് വെയിലും ഒരു സൈഡ് കംപ്ലീറ്റ് മഴയാണെങ്കിൽ അങ്ങനെയൊക്കെ പറയാറുണ്ട്. കുറുക്കൻ്റെ കല്യാണം അങ്ങനെയൊക്കെ നല്ല രസമാണെന്നൊക്കെ പറഞ്ഞേക്കാം. അപ്പം ഞങ്ങളത് പറഞ്ഞ് നിൽക്കുകയാണേ. ഞാൻ ആദ്യം കുളിച്ചതുകൊണ്ട് പിന്നെ ഇവാന് കുളിക്കാതിരിക്കില്ല. ഇടിയുടെ സൗണ്ട് ഉണ്ടെങ്കിൽ ഇവാന് പിന്നെ ആ വഴിക്ക് വരില്ല. ഇന്നത്തെ മഴയിൽ കാര്യമായിട്ട് വലിയ ഇടിവൊന്നും വെട്ടിയിട്ടില്ല. ഞങ്ങൾ മൂന്നാളും കുളിച്ചിട്ടുണ്ട്. എൻ്റെ കുളി കഴിയാത്തതുകൊണ്ടാണ് ഞാൻ ധൈര്യം നിൽക്കണത്. ഇവാനിന് പിന്നെ മഴ വന്നാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവളെ മേലെ ഒന്നാമത് തന്നെ ചൂടുകുരുള്ളതുകൊണ്ട് ഞാനും മഴയത്ത് കളിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ നിർത്തി. നമ്മളെ വീടിൻ്റെ ടെറസിൻ്റെ മേലെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പുഴ കാണാം കേട്ടോ. എൻ്റെ കുറേ വീഡിയോയിൽ കാണുന്നവർക്ക് അറിയാൻ പറ്റും. പിന്നെ നമ്മളെ വീടിനോട് ചേർന്നിട്ട് തന്നെ ഒരു പേരയ്ക്കമരമുണ്ട്. അപ്പുറത്തെ വീട്ടുകാരതാണ്, നമുക്ക് പൊട്ടിക്കണോണ്ട് വിഷയമില്ല. അങ്ങനെ ഞങ്ങൾ കിട്ടിയത് ഒരു കൊത്തിയ പേരയ്ക്കായിരുന്നു. രണ്ടാമത് കിട്ടിയത് പഴുത്തിട്ട് താഴെ വീണേക്കുക, ഓവർ പഴുത്തിട്ട് ആരും പൊട്ടിക്കാനില്ലാത്തതുകൊണ്ട്. അങ്ങനെ ഒരെണ്ണം നിൽക്കുന്നുണ്ടായിരുന്നു, അതാണെങ്കിൽ ഏറ്റവും മേലെയായിരുന്നു. അങ്ങനെ ഫറ കയറിയിട്ട് ഫറ അവൾക്കുള്ളത് പൊട്ടിക്കുകയാണ്. എനിക്ക് പിന്നെ നോമ്പുള്ളതുകൊണ്ട് കഴിക്കാൻ പറ്റില്ല. അവൾക്ക് പിന്നെ ആ എക്സാമും പിന്നെ ഭയങ്കര ചൂടാണല്ലോ, കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നാമത് തന്നെ യൂറിൻ ഇൻഫെക്ഷൻ നമുക്ക് തന്നെ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് രണ്ടാളും കൂടി കഴിച്ചു. പിന്നെ ദാ താഴെ ഒരാൾ ബെസ്റ്റ് ഡാൻസാണ് കേട്ടോ. മഴ പെയ്യുമ്പോഴേക്കും ഞാൻ വീഡിയോ എടുക്കണമൊന്നും കണ്ടിട്ടില്ല. ഓവിൽ കൂടെ വരുന്ന വെള്ളത്തിൽ കൂടെ ഒക്കെയാണ് ഡാൻസ്. ഇവാനും മോശമൊന്നുമില്ല, നല്ല ഡാൻസ് തന്നെയാണ്. എനിക്കാണെങ്കിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ആദ്യം മഴ പെയ്യുമ്പോൾ മഴയിൽ ആ മണ്ണിൻ്റെ മണം വരുമല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചിലവർക്ക് മഴ ഇഷ്ടമല്ല എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് എൻ്റെ ലൈഫിലെ ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് മഴ പെയ്യുക, മഴ കാണുക, ആസ്വദിക്കുക. അതെനിക്ക് വേറെ എന്തിലും കിട്ടാത്തൊരു സന്തോഷമാണ്. എപ്പോൾ മഴ പെയ്താലും ഞാൻ ടെറസുമ്മക്ക് ഓടി കയറും. എനിക്കത് ചെറുപ്പം മുതലുള്ളൊരു ശീലമാണ്. പക്ഷെ എൻ്റെ അനിയത്തിമാർക്ക് മഴ ഇഷ്ടമല്ല, ഇരുട്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എനിക്ക് എന്നും മഴ ഇഷ്ടമാണ്. എൻ്റെ വീഡിയോ ശ്രദ്ധിച്ചവർക്കൊക്കെ അറിയാൻ പറ്റും. അങ്ങനെ മഴയൊക്കെ കണ്ട് ഞാൻ പിന്നെ കുളിച്ച് ഫ്രഷായി ഞാൻ വന്നു.
ഇപ്പം സമയം 1 മണിയായിട്ടുണ്ട്. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ മഴയുണ്ട് കേട്ടോ, പുറത്ത് നല്ല മഴയുണ്ട്. അതിൽ കൂടെ വെയിലും മഴയും മിക്സഡ് ഫീലിംഗ് ആണ്. ഈ റൂം ഞാൻ യൂസ് ചെയ്യണതാണ് കേട്ടോ. അത്യാവശ്യം കച്ചറായിട്ടുണ്ട്. വർക്കൗട്ടിന് മാത്രമേ വരാറുള്ളൂ. ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ ഞാൻ ഉള്ളെടുത്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം താഴെ പോയി നിസ്കരിക്കാൻ. താഴെ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മേലെ കയറാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്നലത്തെ വീഡിയോ ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്ത് വെക്കാനുണ്ട്. അതൊക്കെ ചെയ്യാൻ പോവാ.
ഇന്നെനിക്ക് കാര്യമായിട്ട് വലിയ പണികളൊന്നുമില്ല. എനിക്കുണ്ടാക്കിയ ജ്യൂസായിട്ട് ഫറ ഓൾറെഡി അവളെ വീട്ടിൽ പോയിട്ടുണ്ട്. ഞാനിന്ന് അങ്ങോട്ടേക്കാണ് കേട്ടോ നോമ്പറക്കാൻ പോണത്.
നോമ്പറക്കാൻ പോവാണല്ലോ പറയും.
ഞങ്ങൾ നോമ്പാക്കാൻ പോവാണ്.
ഒരു 3-4 മിനിറ്റ് കൊണ്ട് എടുത്ത ഡിസിഷനാണ് ഫറയുടെ വീട്ടിൽ പോയിട്ട് നോമ്പറക്കാന്ന്. എനിക്കൊരു ജ്യൂസും പിന്നെ ഒരു ചപ്പാത്തി മാത്രമേ വേണ്ടൂ. അപ്പോൾ അവരെ വീട്ടിൽ നിന്ന് ചപ്പാത്തിയാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ നേരിട്ടിട്ട് അങ്ങോട്ട് പോന്നു. ഇപ്പം സമയം 6:36 ആയിട്ടുണ്ട്. വാങ്ങി കൊടുക്കാൻ 4 മിനിറ്റുള്ളൂ. അതിൽ കൂടെ നമ്മളെ ബോട്ടുകളും പോകുന്നുണ്ട് കേട്ടോ. നല്ല നേരം പോക്കാണ് ഇവിടെ വന്നാൽ ടൈം പോണതറിയില്ല. ഞാനൊരു തണ്ണിമത്തനും പിന്നെ എൻ്റെ സ്പെഷ്യൽ ജ്യൂസാണ്. ഈ ജ്യൂസിൻ്റെ റെസിപ്പി ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ഫില്ലിംഗ് ആണ്. ഇത് ഒരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ പിന്നെ വേറൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല, അത്രയും വയറ് ഫുള്ളായിട്ട് നിൽക്കും. ഇതിൻ്റെ കളറും ടെക്സ്ചറും കണ്ടാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ പൈനാപ്പിളാണ്. അധികം സ്വീറ്റ്നെസ് ഇല്ലാത്ത പൈനാപ്പിൾ. കോക്കനട്ട് മിൽക്കാണ്, ഡൈല്യൂട്ട് ചെയ്ത കോക്കനട്ട് മിൽക്കാണ് കേട്ടോ. അല്ലെങ്കിൽ ആൽമണ്ട് മിൽക്കായാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇവിടെ ദാ പള്ളിക്ക് നിന്ന് നല്ല ബിരിയാണി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല മണമാണ്. കല്യാണ ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സ്മെല്ല് ചെയ്യാനേ പറ്റുള്ളൂ. വേണമെങ്കിൽ ഇത് ചിക്കൻ കഴിക്കാം കേട്ടോ. ഞാൻ ഇന്നൊരു ചിക്കൻ എടുത്ത് കഴിച്ചിട്ടുണ്ടേ. അങ്ങനെ നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ താഴെ വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാവരും താഴെ ഇരുന്നിട്ടാണ് കേട്ടോ കഴിക്കുക. കടലയും ഉരുളക്കിഴങ്ങും കറി, പിന്നെ ചപ്പാത്തി, പിന്നെ പള്ളിക്ക് നിന്ന് കൊടുന്ന ബിരിയാണി, പിന്നെ പൊറോട്ട, ചിക്കൻ കറി. ഇത്രയാണ് കേട്ടോ ഇവിടെ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ള റെസിപ്പി. ഞാൻ പിന്നെ എൻ്റെ ഡയറ്റിൻ്റെ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. 2 ചപ്പാത്തി, കടലക്കറിയൊക്കെ എടുത്തിട്ടുണ്ട്. എൻ്റെ മോളെന്ന് പറഞ്ഞാൽ പിന്നെ വെറുതെ വന്നിരിക്കണമെന്ന് ഒരു സാധനം കഴിക്കില്ല. ഫ്രൂട്ട്സ് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇന്നത്തെ എൻ്റെ വർക്കൗട്ടിന് കയറിയിട്ടുണ്ട്. വർക്കൗട്ടൊക്കെ കയറാനായിട്ട് മുമ്പ് തന്നെ ഇവർക്ക് ഞാൻ 3 ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇവാന് കുറേ ദിവസമായി ഫ്രഞ്ച് ഫ്രൈ വേണമെന്ന് പറഞ്ഞിട്ട് കരയണ്. അങ്ങനെ മൂന്നാൾക്കും ഞാൻ ഓരോ പാക്കറ്റ് ഓർഡർ ചെയ്ത് വരുത്തിയായിരുന്നു. അത് വന്നത് 10 മണിക്കാണ്. ഞാൻ വർക്കൗട്ട് ചെയ്യണ നേരത്താണ് കേട്ടോ ഡെലിവറി വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവർ മൂന്നാൾ അവിടെ ഇരുന്ന് കഴിച്ചു. എനിക്ക് പിന്നെ ഇത് കഴിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മൾ 15-ാമത്തെ നോമ്പിൻ്റെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്നും പറയണ പോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബൈ.